ഞാനിപ്പോൾ ഇവിടെ ഈ ചെടി നട്ടതിന് ശേഷം മൂന്ന് മാസമായപ്പോൾ തന്നെ പൂവൊക്കെ വന്നു തുടങ്ങി. ഒരിക്കൽ ഈ ഫ്രൂട്ട് കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് എല്ലാ സമയത്തും ഇതിൽ ഫ്രൂട്ട് ഉണ്ടാവും. നമുക്ക് ആവശ്യമുള്ള പോലെ പറിച്ചിട്ടെടുക്കാനായിട്ട് പറ്റും. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഓരോ വീട്ടിലും ശരിക്കും ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ തൈ ഉണ്ടായിരിക്കണം. ഞാനിപ്പോൾ ഈ എൻ്റെ തോട്ടത്തിൽ യാതൊരുവിധ കീടനാശിനികളും അടിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ടിൽ കീടങ്ങളും രോഗങ്ങളും അങ്ങനെ ശരിക്കും വരാറില്ല.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഏതൊരു വീട്ടിലും വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പഴവർഗ്ഗ വിളയാണ് passion fruit. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി വളരെ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു പഴവർഗ്ഗ വിളയാണിത്. ഇതെങ്ങനെ നമ്മുടെ വീട്ടിലും വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്യാം? അതിനായി സ്വന്തം മട്ടുപ്പാവിൽ വളരെ നല്ല രീതിയിൽ തന്നെ passion fruit കൃഷി ചെയ്തു വരുന്ന ശ്രീ ഷിജുലാലിനെ ഞാനിന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
കഴിഞ്ഞ മാർച്ചിലാണ് എനിക്ക് ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു തൈ കിട്ടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊറോണയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ ആ സമയത്ത് അപ്പോൾ അതിൻ്റെ ഒരു തൈ എനിക്ക് കിട്ടി. ഞാനിവിടെ കൊണ്ടുപോയി നമ്മുടെ താഴെ ഏറ്റവും താഴ്ഭാഗത്താണ് ഇത് വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ തൈ നട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ passion fruit കൃഷി ചെയ്യാൻ പഠിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല. ഒരു തൈ കിട്ടി, അത് എൻ്റേതായ രീതിയിൽ ജസ്റ്റ് കൊണ്ടുപോയി നട്ടു, അത്രേ മാത്രമേ ഉള്ളൂ. ഇത് ശരിക്കും വളരെ പെട്ടെന്ന് തന്നെ വളരും. ഏകദേശം ഒരു രണ്ട് മാസം സമയം കൊണ്ട് തന്നെ ഇത് താഴ്ഭാഗത്ത് നിന്ന് ഏറ്റവും മുകളിലോട്ടെത്തും. നമ്മൾ ജസ്റ്റ് നമ്മുടെ നാടൻ കയറുണ്ടല്ലോ, അതൊക്കെ വെച്ച് താഴെ നിന്ന് കെട്ടിക്കൊടുത്ത് മുകളിലോട്ട് എത്തിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു പരിശ്രമം മാത്രമേ നമുക്ക് കൊടുക്കേണ്ടതുള്ളൂ. ബാക്കി ഇതിന് വളം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ആവശ്യമില്ല. ആവശ്യമില്ല എന്നല്ല, നമ്മൾ ചെറു ചെറുതായിട്ട് ആദ്യം ആ വരുന്ന സമയത്ത് കുറച്ച് ചാണകപ്പൊടി അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രം, ജൈവമായിട്ടുള്ള കുറച്ച് ഇത് മാത്രം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ഇതിന് അടിമതായിട്ട് വളം കൊടുത്ത് വളർത്തിയെടുത്ത് ഫ്രൂട്ട്സ് അങ്ങനെ ഒരു സംഭവമില്ല. പാഷൻ ഫ്രൂട്ടിൻ്റെ പ്രത്യേകതയും അതാണ്. വളരെ കുറച്ച് വളം മാത്രം മതി. നമ്മൾ വെള്ളം മാത്രം സമയത്തിന് കൊടുക്കുക, നല്ല വെയിലും വേണം, അത്രയും മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് നമ്മൾ ചെടി നട്ടിരിക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ നട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞ വള്ളിയാണ്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ സ്റ്റേ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും, കറക്റ്റായിട്ട് ഫുള്ളായിട്ട് പടർന്ന് നിൽക്കുന്നത് ഒരു വർഷമായതാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു അരയടി താഴ്ചയിൽ നമ്മൾ ജസ്റ്റ് കുഴിയെടുത്തു, ഒരല്പം ചാണകപ്പൊടി ഇട്ടു, അതായി വെച്ചു, അത് കയറി പടർന്നിങ്ങ് വന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് പടർന്ന് വരുന്ന ഈ സമയത്ത് നമ്മൾ ജസ്റ്റ് ആ കയറും കൂടി ഒന്ന് കെട്ടി ഇങ്ങ് മുകളിലോട്ട് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്ക് അതിൽ കയറി പെട്ടെന്ന് തന്നെ ഇതിങ്ങ് വന്നു. രണ്ട് മാസം സമയമായപ്പോഴും നമ്മളിപ്പോൾ ടെറസിലാണ് നിൽക്കുന്നത്, രണ്ട് മാസം സമയം കൊണ്ട് ഈ ഭാഗത്തോളം എത്തിയിട്ടുണ്ട്. അത് നല്ല കുറേ ബ്രാഞ്ചസ് ആയിട്ട് തന്നെ വരും, നന്നായിട്ട് തഴച്ച് വന്നോളൂ. അത് നമ്മൾ ശരിക്കും വെള്ളം ദിവസവും വെള്ളം നനയ്ക്കുക. പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കരുത്. ശരിക്കും എന്തെങ്കിലും വെള്ളം കെട്ടി നിന്നതിൽ പെട്ടെന്ന് അഴുകി പോയിട്ട് ഇത് ഉണങ്ങി കംപ്ലീറ്റ് ഉണങ്ങിപ്പോവും. ഞാൻ പണ്ടൊരിക്കൽ വർഷങ്ങൾക്ക് മുമ്പ് വെച്ചപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം കെട്ടി നിൽക്കാൻ ശ്രദ്ധിക്കാൻ മാത്രം മതി. ദിവസം വെള്ളം കൊടുക്കുക, നല്ല വെയിലും വേണം. നമ്മൾ താഴെ നിന്ന് പടർത്തി ഇങ്ങ് മുകളിലെത്തി കഴിഞ്ഞതിന് ശേഷം തന്നെ ശരിക്കും നമുക്കൊരു പന്തലിൻ്റെ ഒരു ആവശ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു വള്ളി ഒരു കയറി തന്നെ ഇങ്ങനെ തൂങ്ങി പടർന്ന് നിറയെ ബ്രാഞ്ചസ് ഉണ്ടായി, നിറയെ ഇത് ഇപ്പോൾ താഴെ ഒറ്റ മൂടാണ് ഇത് പടർന്ന് നിന്ന് കാണിക്കുന്നത്. ഇപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിപ്പോൾ ശരിക്കും ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന ഒരു രണ്ടിഞ്ചിൻ്റെ മെഷൊക്കെ കൊടുത്താണ് ഈ ഒരു ഇതിൽ ചെയ്തിരിക്കുന്നത്. അത് ഞാൻ നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നല്ല, ഞാനിത് ചെയ്തതെന്ന് പറഞ്ഞാൽ എനിക്ക് ചെറിയൊരു ഗാർഡൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാം. അപ്പോൾ the secret garden എന്നാണ് ഞാൻ എൻ്റെ ഗാർഡൻ്റെ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഗാർഡന് ഒരു ഗ്രീൻ ഹൗസ് എഫക്റ്റ് കിട്ടാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാനിതിനെ പടർത്തി മുകളിലേക്ക് ഈ മെഷ് കറക്റ്റ് സ്ക്വയർ ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ഈ മെഷിലിങ്ങനെ വെൽഡിങ്ങൊക്കെ ചെയ്ത് ചെയ്തിരിക്കുമ്പോൾ ഇതിൻ്റെ കായ്കൾ കണ്ടില്ലേ, ഇത് കറക്റ്റായിട്ട് തൂങ്ങി നല്ല ഭംഗിയായിട്ട് ഒരേ ലെവലിൽ ഇങ്ങനെ കിടക്കും. നമുക്കിതേ സംഭവം തന്നെ നമുക്കിപ്പോൾ കടയിൽ വലയൊക്കെ വാങ്ങാൻ കിട്ടും. ആ വലയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭംഗി ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഇതിപ്പോൾ കറക്റ്റ് സ്ക്വയറായിട്ട് ഒരേ ഇതിലിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുകയാണ്. മറ്റേത് വലയാകുമ്പോൾ ഇങ്ങനെ ഒന്ന് ചഴഞ്ഞും തൂങ്ങി അങ്ങനെ കിടക്കും. പക്ഷേ ഭംഗിയായിരിക്കും, നിറയെ കായ്ക്കളുണ്ടാവും. കായ്കളുണ്ടാകുന്നതിനും കുഴപ്പമില്ല. കാരണം എൻ്റെ ചേട്ടൻ്റെ വീട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, വലയിലാണ് ചെയ്തിരിക്കുന്നത്, നിറയെ കായ്കളുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നിറയെ കായുണ്ട്, പക്ഷേ ഭംഗി കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ ഒരു ഗാർഡൻ്റെ സെറ്റപ്പ് കൂടെ ഉള്ളത് കൊണ്ടാണ് ആ ഒരു ഭംഗിക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു മെഷിൽ കൂടി ചെയ്ത് ഈ ഒരു സെറ്റപ്പിൽ ചെയ്തേക്കുന്നത്. നമ്മളിപ്പോൾ മെഷിലായിരുന്നാലും വലയിലായിരുന്നാലും ഈ സാധനം പടർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നിറയെ പൂക്കളുണ്ടാവും, നിറയെ കായ്കളുണ്ടാവും. ഇപ്പോൾ ആരിപ്പോൾ എന്ത് വെച്ചാലും ഒരു വളമിട്ടില്ലെങ്കിലും നിറയെ പൂക്കളും കായ്കളും പാഷൻ ഫ്രൂട്ടിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെ പടർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പോൾ ഈ കായ്കളൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ കുറേയൊക്കെ ഇങ്ങനെ അകത്തോട്ടായിരിക്കും ഇരിക്കുന്നത്, ഈ മെഷീൻ്റെ അകത്തോട്ടായിരിക്കും. അപ്പോൾ നമ്മളത് പുറത്ത് ഇപ്പോൾ കണ്ട ഇത് കണ്ടോ, ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ചെറിയൊരു കായാണ്, അതങ്ങ് അകത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിനെ ഒന്ന് ഇതുവഴി ഒന്ന് താഴോട്ടെടുത്ത് ആക്കി വിട്ടു കൊടുക്കുക. അപ്പോൾ അതിനി എവിടെ നിന്ന് വലുതായിക്കോളും. ഇതാണ് നമ്മളിതിൽ ചെയ്യേണ്ട ഒരു പരിചരണം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമാണ്. പിന്നെ ഇത് ഇലകൾ അധികം ഉണങ്ങാറില്ല. എന്നാലും ഇടയ്ക്ക് ചില ഉണങ്ങുന്ന ഇലകൾ നമ്മളിതുപോലെ ജസ്റ്റ് ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവും, അതൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്തു കൊടുക്കുക മാത്രം. ഇത്രയും മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പരിചരണം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഈ എൻ്റെ തോട്ടത്തിൽ യാതൊരുവിധ കീടനാശിനികളും അടിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ടിൽ കീടങ്ങളും രോഗങ്ങളും അങ്ങനെ ശരിക്കും വരാറില്ല. എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ വരുന്നുണ്ടാവും, പക്ഷേ അത് ചെടി തന്നെ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മുടെ ഇതിൻ്റെ ഈൽഡിനെയോ അല്ലാതെ ഇതിൻ്റെ വളർച്ചയോ ഒന്നും ഇതിൻ്റെ യാതൊരുവിധ കീടങ്ങളും രോഗങ്ങളൊന്നും ബാധിക്കുന്നില്ല. പിന്നെ ഈ മഴ മഴ നമ്മളൊരു പത്തിരുപത് ദിവസം തുടർച്ചയായിട്ട് മഴ ഉണ്ടാകുന്ന സമയത്ത് ചെറുതായിട്ട് ഈ ഫംഗൽ ഇതൊക്കെ ഉണ്ടാകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ വിളവിനൊന്നും ഒട്ടും ബാധിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം കുറച്ച് കുപ്പികളൊക്കെ ഭംഗിയായിട്ട് കെട്ടി തൂക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ തന്നെ നമ്മുടെ ഈ lockdown സമയമായതുകൊണ്ട് ഒഴിഞ്ഞ് കുറച്ച് കുപ്പികളൊക്കെ എടുത്ത് അതിൽ പെയിൻറ്റൊക്കെ അടിച്ച് കുറച്ച് നമ്മുടെ മൊബൈലിലൊക്കെ ഉള്ള സ്മൈലീസിൻ്റെ കുറച്ച് പിക്ചേഴ്സാണ്. അത് ജസ്റ്റ് ഈ പച്ചയുടെ ഇടയിൽ ഇതൊക്കെ നിൽക്കുമ്പോൾ കുറച്ച് ഭംഗിയായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഞാനൊരു ഗാർഡൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതൊക്കെ കൂടി കൊണ്ടാണ് ആ ഒരു സെറ്റപ്പിന് വേണ്ടി അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഫീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസം നമുക്ക് ഇതിനകത്ത് ഫ്രൂട്ട് കഴിക്കാം, അതൊന്നാമത്തെ കാര്യം. ശരിക്കും നമ്മുടെ വീടിന് ഒരു അലങ്കാരമാണ് ഇതിങ്ങനെ ഭംഗിയായിട്ട് നിൽക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതിന് ഇവിടെ നിൽക്കുമ്പോൾ നല്ല ഇപ്പോൾ തന്നെ നല്ല തണുപ്പാണ്. ഇതുപോലെ തന്നെ നമ്മുടെ വീടിനകത്തും നല്ല തണുപ്പായിരിക്കും. കാരണം അത്രയ്ക്ക് ഒരു വെയിൽ ഇതിന് അകത്തോട്ട് വരുന്നില്ല, കാരണം ഫുള്ള് ഇത് പിടിക്കുന്ന ഈ ചെടി പിടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തണുപ്പ് ഇവിടെയും താഴെയും നമുക്ക് കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഈ ചെടി നട്ടതിന് ശേഷം മൂന്ന് മാസമായപ്പോൾ തന്നെ പൂവൊക്കെ വന്നു തുടങ്ങി.
ഇത് പൂത്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും. എല്ലാ പായും പഴുത്തു തുടങ്ങും. ശരിക്കും ഇതൊരു സീസണൽ ഫ്രൂട്ടല്ല. അതായത് ഒറ്റ പ്രാവശ്യം എല്ലാം കൂടെ കായ്ച്ച് ഒറ്റ പ്രാവശ്യം കൊണ്ട് വിളവെടുത്ത് തീരുന്നൊരു സംഭവമല്ല. ഒരിക്കൽ ഈ ഫ്രൂട്ട് കായ്ച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് എല്ലാ സമയത്തും ഇതിൽ ഫ്രൂട്ട് ഉണ്ടാവും. നമുക്ക് ആവശ്യമുള്ള പോലെ പറിച്ചിട്ടെടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ടെറസിലൊരു ചെറിയ ഗാർഡൻ ചെയ്തിട്ടുണ്ട്. ഒരു ആ ഗാർഡൻ്റെ ഒരു ഇതും കൂടി ഉള്ളത് കൊണ്ടാണ് ഈ passion fruit ഈ ഗ്രില്ലിൽ പടർത്താനുള്ള ഐഡിയ എനിക്കുണ്ടായത്. ഇത് ശരിക്കും നമ്മുടെ താഴെയുള്ള ചെടികൾക്കും ഒരു സംരക്ഷണമാണ്. ഞാനിവിടെ മെയിനായിട്ട് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൺസായി ഐറ്റംസ് കുറച്ചുണ്ട്, പിന്നെ സക്കുലൻസ്, കാക്ടസ്, ഇത്രയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സക്കുലൻസും കാക്ടസും എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും വെള്ളമൊഴിച്ച് കൊടുക്കേണ്ട പരിചരണം വളരെ കുറവ്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ആ ഐഡിയയിലോട്ട് തിരിഞ്ഞതും. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഓരോ വീട്ടിലും ശരിക്കും ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ തൈ ഉണ്ടായിരിക്കണം. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, വളരെയധികം ലാഭകരവുമാണ്, നല്ല ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കുകയും ചെയ്യാം.
ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.